CPM എന്ന പാർട്ടിക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ് മുതിർന്ന നേതാവായ ഇ പി ജയരാജന്റെ പുസ്തക പ്രകാശനം. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കണ്ണൂരിലുണ്ടായിരുന്നിട്ട് പോലും പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്തില്ല. എന്നാൽ തളിപ്പറമ്പ് മണ്ഡലത്തിലെ വിവിധ ഔദ്യോഗിക പരിപാടികളിൽ സജീവമായിരുന്നു MV Govindan. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ MV Jayarajan കണ്ണൂരിലുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹവും പുസ്തക പ്രകാശന വേദിയിൽ എത്തിയില്ല. തിങ്കളാഴ്ച രാവിലെ CPM പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ മന്ദിരത്തിൽ മുഖ്യമന്ത്രി പതാക ഉയർത്തിക്കൊണ്ട് ഓഫീസ് പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ MV ജയരാജനും ഉണ്ടായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗമായ P ജയരാജനും ഈ പരിപാടിയിൽ പങ്കെടുത്തു. എന്നാൽ പുസ്തക പ്രകാശന വേദിയിൽ ജയരാജനും എത്തിയില്ല. മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty, BJP നേതാവും മുൻ ഗവർണറുമായ PS Sreedharan Pillai, CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, MV Shreyas Kumar, കഥാകൃത്ത് T Padmanabhan തുടങ്ങിയവർ മുഖ്യമന്ത്രിയോടൊപ്പം പങ്കെടുത്ത പരിപാടിയിലാണ് ഉന്നത നേതാക്കളുടെ അസാന്നിധ്യം ചർച്ചയായത്. പാർട്ടി നേതൃത്വത്തോടുള്ള അമർഷമടക്കം തുറന്നു കാട്ടുന്നതാണ് CPM നേതാവ് EP ജയരാജന്റെ ആത്മകഥയായ ഇതാണ് എന്റെ ജീവിതം. കണ്ണൂർ മൊറാഴയിലെ വൈദേകം ആയുർവേദ റിസോർട്ട് വിവാദത്തിലാണ് EP party നേതൃത്വത്തോട് അമർഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വൈദേകം വിഷയം CPM സംസ്ഥാന സമിതിയിൽ P Jayarajan ഉന്നയിച്ചതടക്കം വിവരിച്ചുകൊണ്ടാണ് EP തന്റെ അമർഷം വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിച്ചതാണ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വാർത്ത പുറത്തു വന്നത് അഴിമതി ആരോപണമായിട്ടായിരുന്നുവെന്നും ഇതാണ് എന്റെ ജീവിതം പറയുന്നു. വലിയൊരു അഴിമതി ആരോപണമായി മാധ്യമ വാർത്തകൾ വന്നപ്പോൾ നേതൃത്വം വ്യക്തത വരുത്താത്തതിലെ അമർഷവും EP തന്റെ ആത്മകഥയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ നേരത്തെ തന്നെ വിശദീകരണം നൽകിയിരുന്നുവെങ്കിൽ തനിക്കെതിരായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നും അദ്ദേഹം തന്റെ ആത്മകഥയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു നടപടി ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് അഴിമതി ആരോപണമായി വൈദേകം വിവാദം നിലനിന്നത് എന്നും EP Jayarajan തന്റെ ആത്മകഥയിൽ വിവരിച്ചു. EP ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാണ് എന്റെ ജീവിതം പ്രകാശനം ചെയ്തത്. ശിശുസഹജമായ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കുന്ന നേതാവാണ് ജയരാജനെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ വസ്തുതാപരമായ ആവിഷ്കാരത്തിന് പ്രസക്തിയുണ്ട്. സ്വന്തം കഥ എന്നതിനപ്പുറം പ്രസ്ഥാനത്തിന്റെ കാലത്തിന്റെ കഥ കൂടിയാണ് ഈ പുസ്തകമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിയിലെ നയപരമായ അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാടുകളാണ് EP സ്വീകരിച്ചത്. കൊല്ലാൻ ഉദ്ദേശിച്ചായിരുന്നു ജയരാജന് നേരെയുണ്ടായ വെടിവെപ്പ്. വെടിയുണ്ടയുടെ അംശങ്ങൾ ഇപ്പോഴും കഴുത്തിൽ പേറിക്കൊണ്ടാണ് ജയരാജൻ ജീവിക്കുന്നത് എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. EPക്കെതിരെ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കൊണ്ട് പ്രചരണങ്ങളുണ്ടായി. പലതരത്തിലുള്ള ദുരാരോപണങ്ങൾ നേരിടേണ്ടി വന്നു. കാലത്തിനൊപ്പം മാറണമെന്ന് പറഞ്ഞ ജയരാജനെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പേരിൽ പലരും പരിഹസിച്ചു. EP ജയരാജനെതിരെ വധശ്രമവും വ്യക്തിഹത്യയും ഉണ്ടായി. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. വധശ്രമ കേസിൽ മുന്നോട്ട് പോകാൻ ജയരാജൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കണ്ണൂരിൽ നടന്ന EPയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ P Jayarajan പങ്കെടുക്കാത്തത് ഏറെ ചർച്ചയായി. ഇതിനിടെ ആത്മകഥയിൽ വിട്ടുപോയ കാര്യങ്ങൾ തുടർന്നും മറ്റൊരു പുസ്തകത്തിലൂടെ പ്രസിദ്ധീകരിക്കുമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan വ്യക്തമാക്കിയിട്ടുണ്ട്.
മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഇ പിയുടെ ഇതാണ് എന്റെ ജീവിതം ആത്മകഥയുടെ പ്രകാശനവേളയിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. താനുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പേർ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇതിൽ വരേണ്ടതാണ്. ഒട്ടേറെ സംഭവങ്ങളും തുറന്നു പറച്ചിലുകളും ഇനിയും ബാക്കിയുണ്ട്. അതൊക്കെ ചേർത്തുള്ള രണ്ടാം ഭാഗം പ്രസിദ്ധീകരിക്കുമെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി. LDF convener സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കാനെടുത്ത തീരുമാനത്തിൽ പ്രയാസം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നതായി ഇ പി ജയരാജൻ തന്റെ ആത്മകഥയിൽ പറഞ്ഞു. താൻ പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. ഇതിലെ വിഷമമാണ് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി.